പത്തു മാസം വയറ്റിൽ ചുമന്നു അമ്മ എന്നെ, പെറ്റു വളർത്തി എന്റെ അമ്മ. പത്തു മാസം വയറ്റിൽ കിടന്നു എന്നെ, താങ്ങി നടന്നു എന്റെ അമ്മ. പത്തു മാസം വയറ്റിൽ ചുമന്നു അമ്മ എന്നെ, പെറ്റു വളർത്തി എന്റെ അമ്മ. ഭൂലോകം കാണാതെ വളർന്നു ഞാൻ, ഗർഭപാത്രത്തിൽ കിടന്നു. ഭൂലോകം കാണാതെ വളർന്നു ഞാൻ, ഗർഭപാത്രത്തിൽ കിടന്നു. പത്തു മാസമായതു പിറന്നു ഞാൻ, സ്വത്തു സുഖമില്ല വീട്ടിൽ വളർന്നു. പത്തു മാസമായതും പിറന്നു ഞാൻ, സ്വത്തു സുഖമില്ല വീട്ടിൽ വളർന്നു. പാലൂട്ടി വളർത്തി എന്റെ അമ്മ എന്നെ, പാരാട്ടി പറഞ്ഞു തന്നു അമ്മ. പാടുപെട്ട് പണിയെടുക്കും അച്ഛൻ, അച്ഛൻ താരാട്ട് പാടിയുറക്കും അച്ഛൻ എന്നെ, താരാട്ട് പാടിയുറക്കും അച്ഛൻ. അച്ഛന്റെ വരുമാനം തുച്ഛം, കഷ്ടപ്പാടാണ് പിന്നെ മിച്ചം. അച്ഛന്റെ വരുമാനം തുച്ഛം, കഷ്ടപ്പാടാണ് പിന്നെ മിച്ചം. എന്നെയും ആറ്റുനോറ്റു വളർത്തി, നന്നായി പഠിപ്പിച്ചു വലുതാക്കി. എന്നെയും ആറ്റുനോറ്റു വളർത്തി, നന്നായി പഠിപ്പിച്ചു വലുതാക്കി. പത്തു മാസം വയറ്റിൽ ചുമന്നു അമ്മ എന്നെ, പെറ്റു വളർത്തി എന്റെ അമ്മ, പെറ്റു വളർത്തി എന്റെ അമ്മ. കല്യാണം കഴിച്ചു തന്നു എനിക്ക് അവർ, കല്യാണം കഴിച്ചു തന്നു എനിക്ക് അവർ, കുടുംബത്തിൻ നാഥനാക്കി തനിക്ക്. കല്യാണം കഴിച്ചു തന്നു എനിക്ക് അവർ, കുടുംബത്തിൻ നാഥനാക്കി തനിക്ക്.
അച്ഛനും അമ്മയും പോയി, അവർ കാണാത്ത ലോകത്തേക്ക് പോയി. അച്ഛനും അമ്മയും പോയി, അവർ കാണാത്ത ലോകത്തേക്ക് പോയി, കാണാത്ത ലോകത്തേക്ക് പോയി. പത്തു മാസം വയറ്റിൽ ചുമന്നു അമ്മ എന്നെ, പെറ്റു വളർത്തി എന്റെ അമ്മ, പെറ്റു വളർത്തി എന്റെ അമ്മ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. എന്റെ ജീവിതം, എന്റെ ജനനം ഇന്ന് വരെയുള്ളത്. അമ്മ പ്രസവിച്ചു, പത്ത് മാസം ഏറ്റു ചുമന്ന് പ്രസവിച്ചു. കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിച്ച ഒരു കുടുംബസ്ഥൻ ഞാൻ. കല്യാണം എല്ലാം കഴിഞ്ഞ് കുട്ടിയും മക്കളൊക്കെയായി കുടുംബസ്ഥനായി. അച്ഛനും അമ്മയും ഈ ലോകത്തോട് വിട പറഞ്ഞു. അതിന്റെ ഒരു അനുഭവ കാവ്യം നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നു. എന്റെ അനുഭവം നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. അത്രയും ദുരിതം അനുഭവിച്ച ഒരു കുട്ടിയായിരുന്നു ഞാൻ. ഇന്ന് സമാധാനത്തിൽ ജീവിക്കുന്നു അവരുടെയൊക്കെ ഗുരുത്വം കൊണ്ട്. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.